അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അമേരിക്കയിൽ നിന്നും കരീബിയനിൽ നിന്നും വിട പറയുകയാണ് വേൾഡ് കപ്പുമായിട്ട്.
യെസ്, ആ ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ.
എന്ത് തോന്നുന്നു? എ- എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇല്ല, അത് ഫീൽ ചെയ്യുന്നില്ല എനിക്ക്.
അത് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഭയങ്കര ഒരു വാക്കുകൾ കിട്ടാത്തൊരു സമയമാണ്.
വാക്കുകൾ കിട്ടാതെ
അപ്പൊ ഭയങ്കര സന്തോഷം.
വാക്കുകൾ ഉടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. അല്ല, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മൊമെന്റിന് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. Very grateful to be a part of this Indian team family.
അതെ അതെ
We really deserve to win. നമ്മൾ ജയിക്കണമായിരുന്നു. ഈ ടീം നമ്മൾ കുറേ ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ
നമ്മൾ ഫൈനലെത്തും, സെമി ഫൈനലെത്തും, അവിടെ പോവും, ഇവിടെ പോവും. അങ്ങനെ അവസാനം ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, ഇപ്രാവശ്യം വേൾഡ് കപ്പ് ക്രിക്കറ്റ് നമുക്കൊരു വേൾഡ് കപ്പ് തരുമെന്ന് നമുക്കറിയാമായിരുന്നു. അത് നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി സ്വകാര്യം പറയാം. മലയാളികൾ രണ്ടു മൂന്ന് മലയാളികളുണ്ടെങ്കിൽ, ഛെ, ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് ജയി കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ. ഇപ്പൊ അങ്ങനെ ആയി പോയില്ലേ ഇനി.
അത് തന്നെ.